ഈ വീഡിയോ നിങ്ങൾ കണ്ടോക്കെ. ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കിട്ടിയ ഒരു വീഡിയോ ആണ്. അപ്പൊ എന്തായാലും നിങ്ങളുമായി ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി മക്കളെ, എന്നിട്ട് നിങ്ങൾ പറയും. ക്യാമറന്റെ മുന്നിൽ മൈക്കൊക്കെ വെച്ചിട്ടാണ് ഷോർട്ടായിട്ട് ചെയ്യുന്ന പരിപാടി ഇത്. ഉമ്മ വെക്കലാ കാമം. അപ്പൊ ക്യാമറന്റെ മുന്നിൽ വന്നപ്പോൾ കാമം വന്നിക്കണത്. അപ്പൊ അങ്ങനെ ആ സമയത്താണ് ഈ ഉമ്മ വെക്കണത്. ഉമ്മ വെച്ചിട്ട് നാട്ടിനെ കാണിച്ചു കൊടുക്കുന്നത്, നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കുന്നത്. ഞങ്ങൾക്ക് ഉമ്മന്റെ ആവശ്യമുണ്ട്, ഞങ്ങൾ കണ്ട ഉമ്മ വെച്ചിട്ട് ഒരു കാര്യം നടക്കുന്നില്ല. പെട്ടുപോയി കിടക്കാണ് ഈ വീഡിയോ കണ്ടോ?
സിബ്ലിങ്സ് ഉണ്ടോണ്ട്. എന്റെ താഴെ ഒരാള്, ഇവളുടെ താഴെ മൂന്ന് പേരുണ്ട്.
സിബ്ലിങ്സേ ഉള്ളൂ. അതിനെന്തായാലും ഒരു കുറവും വരുത്തിയില്ല. കൊറേ എണ്ണത്തിനെ പറ്റൂട്ടിക്ക്.
സിബിലിൻസ് ഉണ്ടോ? സിബിലിൻസേ ഉള്ളൂ താഴെയുള്ള കുട്ടികൾ. അപ്പോ ഇവള് പറയാണ് അവളോട്, അവൾക്ക് 3 മക്കളുണ്ട്. nooradila എല്ലാരും അറിയുന്ന ഒരു ചാനലാണ്, അറിയാതിരിക്കാൻ ഒരു വഴിയില്ല, എല്ലാവർക്കും ആവേശം മൂത്തൊരു ചാനലാണ്. എന്താ വെച്ചാല് ഇങ്ങനെയുള്ളവരാണ് പ്രോത്സാഹിപ്പിക്കുന്നത് ഇപ്പം ലോകം. എല്ലാവർക്കും ഇഷ്ടമാണ്, അറിയാനുള്ള ക്യൂരിയോസിറ്റി മറ്റേ പറഞ്ഞ മാതിരി തന്നെ ഒരു സംഭവമാണ് ഇപ്പൊ ഇത്. ഇവർ തമ്മിൽ എന്താണ് കാട്ടുന്നത്, എന്താ കാട്ടുന്നത് എന്നുള്ളത്. ഇവർ കാട്ടുന്നതാണ് ഇപ്പൊ ഇവരാണ് പറഞ്ഞത്. എന്താ കുട്ടികൾ താഴെയുള്ള കുട്ടികളുണ്ടോന്ന് ചോദിക്കുമ്പോ ഉണ്ട്, അതേ ഉള്ളൂ. ബാക്കിയുള്ള കുട്ടികളുണ്ട്, അപ്പൊ 3 എണ്ണം താഴെ ഉണ്ട് എന്ന്, 100ഒക്കെ ഉണ്ട് എന്നാ പറയുന്നത്. അപ്പൊ അതിന് എന്താ പറയാ, ഈ കുട്ടികളെ ഉമ്മ പ്രസവിച്ചതിനാണ് ഈ ഇവള് ഇങ്ങനെ പറയുന്നത്, പെറ്റുകൂട്ടണം. ഇത് സംഖ്യന്റെ വാക്കാണ്, സംഖ്യയുടെ വാക്കാണ് ഇപ്പൊ പറഞ്ഞത്. അപ്പൊ ഇവരും സംഖ്യകളെ കൂടാണ് സഹവാസം. അത് നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. ആരിഫ് ഹുസൈനൊക്കെ ട്രീറ്റ് കൊടുക്കലും അവരെ വിളിച്ച് ഇതാക്കലും ഒക്കെ കണ്ടാണ് നമ്മൾ. അപ്പൊ ഇവരൊക്കെയാണ് ഇതിന്റെ ബാക്കിലുള്ളത് ഈ പിള്ളേരെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോ ആ പിള്ളേര് അതിനനുസരിച്ചിട്ട് സംഖ്യയിലേക്ക് പോയിക്കുന്നത്. ഇപ്പത്തെ നിങ്ങൾ നോക്കി, 2 മുസ്ലിം പെൺകുട്ടികളാണ്, പ്രായപൂർത്തിയായി അത്യാവശ്യം കുടുംബിനിയായിട്ട് ജീവിക്കേണ്ട ഒരു ഘട്ടത്തിലെത്തിയ ഒരു പ്രായമുള്ള പെൺപിള്ളേരാണ്. തലയും തുറന്നിട്ടിട്ട് പറ്റാവുന്നിടത്തോളം പബ്ലിക്കിന് കാണിച്ചു കൊടുത്തിട്ട് ഒരു രക്ഷയില്ല നിങ്ങൾക്ക്, ഒരു രീതിയിലും അവർക്ക് കാമം ശരിയാവണില്ല. രണ്ടാമത്തത് ഇവരിപ്പോ പറഞ്ഞല്ലോ പെറ്റുകൂട്ടാണ് ബ്രഹ്മാന്ന്. അപ്പൊ ഉമ്മ പെറ്റുകൂട്ടിയത് കൊണ്ടാണ് അതിലൊന്ന് പെട്ടത് ഇവള്. ഇന്നിപ്പോ ഇന്ന് പറയാൻ അവൾക്ക് പറ്റുന്നത് അതുകൊണ്ടാണ്. എന്താ ഉമ്മ പെറ്റതുകൊണ്ട്. പക്ഷെ പെറ്റതില് 3 എണ്ണം ചിലപ്പോ ഉമ്മാക്ക് ഉപകരിച്ച മക്കളായിരുന്നു, ഇത് മാത്രം തെറിച്ചു പോയിരിക്കുന്നത്. അപ്പൊ അത് തെറിച്ചു പോയത് നിന്നിട്ട് അങ്ങനെയുള്ള ഒരു വാക്ക് പറയാന് ജീവനോടുണ്ടായതുകൊണ്ടല്ലേ, പ്രസവിച്ചത് കൊണ്ടല്ലേ. ഒരു പക്ഷേങ്കിൽ ആ ഉമ്മ പറയുന്നുണ്ടായിരിക്കും, ഇതിനെ പ്രസവിച്ചിരുന്നില്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു മകളില്ലായിരുന്നെങ്കിൽ എത്രയോ വട്ടം പറഞ്ഞിട്ടുണ്ടായിരിക്കും. എന്നിട്ട് അവൾ അവിടെ നിന്നിട്ട് പറയണ പെറ്റുകൂട്ടാണെന്ന്. പെറ്റുകൂട്ടി നിന്റെ വക ചെലവിലൊന്നാവില്ലല്ലോ രക്ഷിതാക്കൾ ജീവിക്കുന്നത് എന്തായാലും. അതുകൊണ്ട് നിനക്ക് ഇങ്ങനത്തെ ഒരു ജീവിതം കിട്ടിയെന്ന് പറയാം. പിന്നെ ഇപ്പൊ ഈ ചട്ടിയും ചട്ടിയും കൂടെ വരുതി കളിച്ചിട്ട് ഒന്നും ആവാനും പോയില്ല. പാത്രങ്ങൾ രണ്ടാൾക്കുണ്ട്. ഈ പാത്രത്തിൽ ഇപ്പോ എന്തെങ്കിലും ആവണമെങ്കിൽ അതിനെ കൊണ്ട് നടക്കൂലല്ലോ. ഇവർക്ക് ഇപ്പൊ പറഞ്ഞല്ല പെറ്റുകൂട്ടന്, അത് ഭാര്യയും ഭർത്താവും കൂടെ തമ്മിൽ ജീവിക്കുമ്പോ പെറ്റുകൂട്ടലൊക്കെ ഉണ്ടാവും.
ഈ പെറ്റ് കൂട്ടിയത് കൊണ്ട് അവർക്ക് അവരുടേതായിട്ടുള്ള മൂന്ന് മക്കളെ കൊണ്ട് ഉപകാരം ഉണ്ടാവും. ഇവർക്ക് ഈ പാത്രം വെച്ചിട്ട് തേച്ച് മോറി കഴുകി അവിടെ കൗത്തി വെക്കല്ലേ കണ്ട് ഒരു ഉപകാരമില്ലല്ലോ. ഉണ്ടോ? അതുണ്ടാവില്ലല്ലോ. അപ്പോ പറയുമ്പോ പറയേണ്ട രീതിയിൽ പറയണം. ഏത് നേരം നോക്കിയാൽ ഇവരെ ഓരോ പിന്നെ ഷോട്ടൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തൊക്കെയോ തോന്നും. നിങ്ങൾ ഏത് രീതിയിലും ജീവിച്ചോ, ഏതായാലും രക്ഷിതാക്കൾ നിങ്ങളെ ശല്യപ്പെടുത്താൻ പറ്റില്ല. നിങ്ങൾ നിയമപരമായിട്ട് വാങ്ങി നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ചട്ടിയും ചട്ടിയായിട്ട് നിൽക്കാന്ന് വിചാരിച്ചു. അങ്ങനെയുള്ള രീതിക്ക് അനുസരിച്ച് ജീവിക്കുമ്പോൾ എന്തിനാണ് പബ്ലിക്കിന്റെ മുന്നിൽ കൊടുത്തിട്ട് ആ മാതാപിതാക്കളെ എത്ര വേദനിപ്പിക്കേണ്ട കാര്യം? അവരുടെ സ്ഥാനം ഒന്ന് ആലോചിച്ചു ഏതെങ്കിലും സമയത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നിങ്ങളാണ് ആ സ്ഥാനത്തെങ്കിൽ, നിങ്ങളെ മക്കളാണ് നിങ്ങളെ ഇങ്ങനെ ഈ രീതിയിൽ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് എത്രമാത്രം വിഷമം ഉണ്ടാവും നിങ്ങൾ ആലോചിച്ച് നോക്കുന്നത്. ഇനിയിപ്പോ അങ്ങനെ തന്നെ ആണെങ്കിൽ പോലും ഇങ്ങനത്തെ വാക്കൊക്കെ പറയുമ്പോൾ മാതാപിതാക്കൾക്ക് അതും പിന്നെ ക്യാമറയുടെ മുന്നിൽ വന്ന് അവരെ അറിയിക്കേണ്ട രീതിയിൽ പറയുമ്പോൾ എത്രമാത്രം വിഷമം ഉണ്ടാവും. അവര് നിങ്ങൾക്ക് ജീവൻ തന്നു, അന്ന് തന്നെ നെക്കിക്കൊല്ലുകയാണെങ്കിൽ കഴിഞ്ഞില്ലായിരുന്നോ? ഇത്രയും വളർത്തി നിങ്ങൾക്ക് വിദ്യാഭ്യാസം തന്നു, ഇംഗ്ലീഷിൽ സംസാരിക്കാനുള്ള ഇംഗ്ലീഷ് അതിനനുസരിച്ച് എല്ലാം തന്നു, പുറത്തു കൊണ്ടുപോയിട്ട് നല്ല നല്ല ഭക്ഷണവും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് തന്ന് എല്ലാ രീതിയിലും നിങ്ങൾ അനുഗ്രഹിച്ചുകൊണ്ടല്ലേ നിങ്ങൾക്ക് ഇപ്പൊ ഇന്ന് ഈ രീതിയിൽ സംസാരിക്കാൻ പറ്റുന്നത്. അപ്പോ അവിടുന്ന് അങ്ങനെ വിട്ട് കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ സ്വകാര്യതായിട്ട് വേറെ എവിടെയും നിൽക്കല്ലേ കണ്ട് നിങ്ങൾക്ക് ഇത് ക്യാമറ കൂടെ കാണിച്ചിട്ട് ഇതിൽ കൂടെ വരുമാനം ഉണ്ടാക്കും വേണം, അതിൽ കൂടെ മാതാപിതാക്കളെ വേദനിപ്പിക്കും വേണം എന്നുള്ള ഒരു ചുറ്റുപാട് നിങ്ങളെ മനസ്സിലുണ്ടായതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ക്യാമറ വന്ന് നിങ്ങൾ നിങ്ങളെ ആല വിധിച്ചിട്ട് നിങ്ങൾ ജീവിച്ചാൽ പോരെ. പിന്നെ അതിൽ കൂടെ എന്താ വെച്ചാൽ മറ്റുള്ളവർക്ക് ഇനി വരാനുള്ള ഇങ്ങനെ ഇതേപോലെ വരാനുള്ള കുട്ടികളുണ്ടെങ്കിൽ നല്ല രസമാണ് കാണാൻ. ക്യാമറ കാണുമ്പോൾ ജീവിതമല്ല. ഞാൻ പലവട്ടം ഇവരെ വീഡിയോ ഞാൻ 2-3 പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. എപ്പോഴും പറയുന്നതാണ്, ഈ കാണുന്ന സ്നേഹം ഈ കാണുന്ന ജീവിതം ഒന്നും ഒരിക്കലും ഒരു ഉള്ളിലുണ്ടാവില്ല. രണ്ടാൾ നീറുകയാണ്, അബദ്ധം പറ്റിപ്പോയി, ഇനി രക്ഷയില്ല, പിന്നെ ഇനി എന്ത് ചെയ്യണം, ഇബ്ലീസുകളാണ്. ഇനി ഇതേപോലെ കുറെ ആൾക്കാർ അങ്ങോട്ട് വിളിക്കുക. അപ്പൊ പിന്നെ അവർക്കും അങ്ങനെ പറ്റുമ്പോ നമുക്ക് സമാധാനമാവുമല്ലോ. അതിനും വേണ്ടിയിട്ട് നമ്മൾ അട്രാക്ഷൻ ആയിട്ട് ജീവിച്ച് കാണിച്ചിട്ട് കൊടുക്കണം, ഹാപ്പി ആയിട്ട് കാണിച്ചു കൊടുക്കണം, അത്രേ ഉള്ളൂ. പറ്റാവുന്നിടത്തോളം ഇത്രയുള്ള ബിഗ്നീസും ഇതൊക്കെ ഇട്ടിട്ടാണ് ജീവിക്കുന്നത്, പിന്നെ വേഷം കെട്ടുന്നത്. ചെറിയ ചെറിയ ബിഗ്നീസും മറ്റുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് ഓരോന്ന് കാണുമ്പോലേ കാലിന്റെ മുട്ട് തൊട വരെയുള്ള ഷഡ്ഡി വരെ ഇട്ടിട്ടാണ് പൂളിക്ക് പോകുന്നതൊക്കെ കാണിക്കുന്നത്. എത്ര വലിയ പെൺകുട്ടികളാണ്, എന്താണ് ഇപ്പൊ ഇതില്ലേ, എന്ത് ലോകാണ്. എന്നിട്ട് അത് അങ്ങനെ പോണത് ആ വീഡിയോയിൽ എടുത്തിട്ട് പുറത്തേക്ക് കാണിക്കുമ്പോ എന്താണ് എത്രമാത്രം എന്ത്. എന്നിട്ട് ഇവര് പറയുമ്പോ അറിയാതെ ഇവർക്ക് അള്ളാ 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 എന്നുള്ള വാക്കുകൾ ഇവര് വായ കൂടെ വരുന്നുണ്ട്, അറിയാതെ വന്നു പോവാണ്. അങ്ങോട്ട് എന്താ പറയാ, ഇതൊക്കെ കണ്ട് കാണുമ്പോൾ ഒന്നിനാത്രം പോകുന്ന പെൺകുട്ടികൾ രണ്ടെണ്ണം നിന്നിട്ട് അവർക്ക് പറ്റുന്നില്ല, അവരുടെ കാര്യങ്ങൾ നടത്താൻ അവരെ കൊണ്ട് പറ്റാത്തൊരു സിറ്റുവേഷൻ വരികയാണ്. തിന്നലും കുടിക്കലും എല്ലാ മനുഷ്യർക്കും പറ്റുന്ന കാര്യമാണ്, അത് വേണം. ഭക്ഷണം ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല, വസ്ത്രം ഇല്ലാതെ ജീവിക്കാനും പറ്റില്ല. ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങൾ വികാര വിചാരങ്ങളൊക്കെ ഉണ്ട്, അത് തന്നെ അത് അതിൻ്റെതായ ജോഡി അതിന്റെ കൂടെ പോകുമ്പോ അതിന്റെ പ്രായത്തിനനുസരിച്ച് നിൽക്കുമ്പോഴേ തന്നെ പറ്റുള്ളൂ. അല്ലാതെ പെണ്ണും പെണ്ണും നിന്നിട്ടും ആണും ആണും നിന്നിട്ടൊന്നും കാര്യങ്ങൾ നടക്കൂല. അതൊക്കെ താൽക്കാലികമായിട്ടുള്ള ഒരു സുഖം ഉണ്ടാവുള്ളൂ. പ്രത്യേകിച്ച് പെണ്ണും പെണ്ണും നിന്നിട്ട് ആ ആവേശത്തിലെടുത്ത് ചാടിയ ഈ രണ്ട് പെൺകുട്ടികളെ അവസ്ഥ കട്ടപ്പുക തന്നെയാണ്. കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലാണ്ട് ക്യാമറക്ക് മുന്നിൽ ഇങ്ങനെയൊക്കെ വന്ന് കളിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉദ്ദേശം തന്നെ എന്താണ്, അവർക്ക് അതൊക്കെ ആവശ്യമുണ്ട്, ഞങ്ങളെ കൊണ്ട് പറ്റില്ല. ഇല്ലെങ്കിൽ എന്തെങ്കിലും പെണ്ണും പെണ്ണും മക്കളത് ഇതിൽ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അവർക്ക് അതിന്റെ പൂതി ഉണ്ട് എന്നുള്ളതാണല്ലോ അവരെ കാണിക്കുന്നത്. ഞങ്ങൾക്ക് ഇനിയും വേണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ആക്കണം എന്നുള്ളത്. ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്ന ആൾക്കാരില്ലേ, എന്നിട്ട് അവരൊക്കെ ഇങ്ങനെ വന്ന് കാണിച്ചിട്ടാ എത്ര എത്ര പിന്നെ ആൾക്കാർ അങ്ങനെ ജീവിക്കുന്നുണ്ട്, ബ്ലോഗേഴ്സ് ഉണ്ട്, മറ്റുള്ളവരുണ്ട്, അവരൊക്കെ ഇതുപോലെ കാണിച്ചിട്ടാ. ഇവര് മാത്രം, ഇവർക്ക് കാണിക്കാൻ വേറെ ഒന്നുമില്ല. വേറെ എന്താ പറയാനുള്ളത്? വേറൊരു സംഭവം ഇല്ലല്ലോ. സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ പറ്റുന്നുണ്ടോ? എന്താ പെണ്ണും പെണ്ണും കൂടെ അങ്ങനെ ജീവിക്കണം, മാതാപിതാക്കളെ നമ്മളെ പോറ്റി വളർത്തി ഒരു വിധമൊക്കെ ആയി കഴിഞ്ഞാൽ എന്താ ആണ്ട് പോരണം ഏതോ ഒരു പെണ്ണിനെ പിടിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതാണോ സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ്? ഇതിനാണെങ്കിൽ ഇങ്ങനത്തേനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. കണ്ടിട്ട് അങ്ങനെ രസിച്ചിട്ട് അതുപോലെ പോവാൻ എന്തൊക്കെ സംശയങ്ങളാ ചോദിക്കുന്നത്. എനിക്കും അങ്ങനെ ജീവിക്കാനാണ് ആഗ്രഹം, പക്ഷെ വിടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. എന്താ വിട്ടോരെ ഗതി നിങ്ങൾക്ക് അറിയോ മക്കളെ? ഈ പുറത്ത് വന്നിട്ട് ഇങ്ങനെ കാണുന്ന ഹാപ്പിയോ ഒരിക്കലും ഉണ്ടാവില്ല. അകത്ത് പോയൊക്കെ അറിയുള്ളൂ. ഇവര് തെറ്റുന്നതും ഇവര് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ക്യാമറയുടെ മുന്നിൽ വരൂല. അതിനൊന്ന് ഒരാള് അത് ശരിക്കും അതിനെ മാനേജ് ചെയ്ത് പോവാനും അതിനെ എങ്ങനെയൊക്കെ ഏത് രീതിയിൽ കൺവെർട്ട് ചെയ്യണം എന്നൊക്കെ അവൾക്ക് നല്ലോണം അറിയാം. അതുകൊണ്ടാണ് മറ്റുള്ള അത് പിടിച്ചു നിർത്തുന്നത്. പക്ഷെ നൂറിന്റെ ആദിലിന്റെ നോക്കുമ്പോ തന്നെ മനസ്സിലാക്കാൻ പറ്റും രണ്ടാളെ രണ്ട് ഫേസും എങ്ങനെയുണ്ട് എന്ന്. പല സമയത്തും അവർക്ക് പെട്ടു, ഞാൻ പെട്ടു, രക്ഷപ്പെടാൻ പറ്റില്ല എന്നുള്ള ഫേസ് അവർ പല സമയത്തും അവരെ മുഖത്ത് ഉണ്ടാവലുണ്ട്. പിന്നെ ഒരു എന്താ പറയാ, ഇവരെ പോലുള്ളവർക്ക് കുറച്ച് സബ് ഉണ്ടാവുമ്പോൾ പരസ്യങ്ങളും അതായത് ആഡ്സും പിന്നെ പ്രൊമോഷൻസും ഒക്കെ അവരെ തേടി വരുന്നുണ്ട്. അപ്പോ അതിൽ കൂടെ അങ്ങനെ ഒരു അവർ വൈറലാണ്. അത് ജനങ്ങൾക്ക് പറഞ്ഞാല് അവർക്ക് പബ്ലിസിറ്റി കിട്ടുന്ന കാര്യത്തിലേ അവർ പോവുള്ളൂ. അപ്പൊ അത്ര തന്നെ ഉള്ളൂ. എന്തായാലും ഞാൻ പറയുന്നത് എന്താ വെച്ചാല് നല്ല ദുആ ചെയ്തോളി. നമ്മുടെ മക്കള് ഇങ്ങനെയൊക്കെയുള്ള ഒരു ആപത്തിൽ നിന്ന് അള്ളാഹു രക്ഷിക്കുമാറാകട്ടെ. ഇനി വരുന്ന തലമുറയും ഒരിക്കൽ പോലും ഇങ്ങനെയുള്ള ഒരു ആപത്തിൽ ചെന്ന് ചാടാതിരിക്കട്ടെ. ഇതൊക്കെ ഒരു വലിയൊരു ആപത്തും മുസീബത്തും എന്നൊക്കെ പറയാം. അതൊക്കെ പറയാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇതൊക്കെ തന്നെ. വലിയ ഒരു ആപത്താണ്. ആ മാതാപിതാക്കൾക്ക് ആ തറവാട്ടിനും ആ കാരണന്മാർക്കൊക്കെ പറയിപ്പിക്കാൻ പറ്റുന്ന ഒരു ആപത്താണ്. പറയാൻ പറ്റുന്ന അവരേതോ കാലത്തെ കർമ്മഫലമാണ് ഈ രണ്ടെണ്ണം എന്ന് പറയാം. എന്തെങ്കിലും ആ മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കട്ടെ പാവത്തിങ്ങൾ.